റുക്ക് റുക്ക്
റുക്ക അതാരാ?
എന്നെ
എന്റെ പേര് റുക്കിയാന്നല്ലേ?
റുക്ക്.
അപ്പ എന്റെ പേര് ഫുള്ള് വിളിക്കാനും മടി.
ഇക്കൊന്നും വയ്യ.
എന്താ വിളിച്ചേ?
റുക്ക് റുക്ക് ഏയ് ചായ കുറച്ച് മതി, കുറച്ച് മതി. ഏ വയ്യ.
എപ്പോഴും വയ്യായി തന്നെ. ചായ ഇല്ലാണ്ട് വിഷമം വേണ്ട. എന്തൊരു ഫോൺ പിടിക്കാനുള്ള ആവുന്നില്ല നിങ്ങക്ക്?
എന്തിനാ അത് നിറച്ചു ഇപ്പൊ അങ്ങനെ കുടിച്ച് തീർക്കുക? കുറച്ച് ചോദിച്ചാൽ ഫുള്ളായിട്ട് കൊടുത്തു തരും.
ഒരു ചായ കുടിക്കാനും മടിയുള്ള മനുഷ്യൻ.
ഏയ് ചൂടും കൂടുതൽ. ഏയ്
നിങ്ങൾക്ക് എന്താ ജലദോഷം ഉണ്ടാ?
ആ പിന്നെ പനിയൊക്കെ വരുന്നുണ്ട്.
എന്നാ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്.
ഇക്കൊന്നും വയ്യ.
ഓ,
ഓ മതി, വയ്യ, കുടിച്ച് തീർക്കാം.
നിങ്ങളല്ലേ ചായ ചോദിച്ചേ?
ആ മതി, ഇനി എത്ര നേരം വേണം?
ഇപ്പൊ ഇതണ്ട് കുടിച്ച് തീർത്തൂടെ?
ഇക്കൊന്നും വയ്യ, നമുക്ക് കുറെ നേരം പോയി.
അപ്പോ വയ്യ, ഇങ്ങനെ ഒരു മടിയൻ മനുഷ്യൻ.
ആ
ഒന്ന് എണീറ്റേ അങ്ങട്, ഇതൊന്ന് കൊണ്ടുപോയി പൊടിപ്പിക്കേ.
എന്താ? ഇക്കൊന്നും വയ്യ,
എനിക്ക് അങ്ങടേ ഇതൊന്നും കൊണ്ട് പൊടിപ്പിക്കേ.
എനിക്ക് വയ്യ. പോയാ
അപ്പൊ ഇന്നിപ്പോ ഇത് ഇവിടെ വെക്കട്ടെ എന്നാ.
എന്താ വെച്ചാ കാട്ടിക്കോ.
ഇതൊന്ന് കൊണ്ട് പൊടിപ്പിക്കുന്ന.
ഈ ഒരു കാര്യം ചെയ്യ്, കടക്കല സുരേഷിനെ വിളിച്ചിട്ട് പോരെ.
ആ ഇത് കടക്കല് സുരേഷിനെ നിങ്ങൾ ഇവിടെ വെറുതെ കിടക്കല്ലേ, ഒരു പണിയില്ലല്ലോ.
വയ്യാത്ത കാര്യം ഒന്ന് പോയായിരുന്നു. ആൾക്ക് ഒരു സ്വൈരം തരാം.
എനിക്ക് എന്തേലും പണിക്ക് പോയി ആ കയ്യും കാലൊക്കെ ഒന്ന് നിവർന്ന് റെഡി ശരിയാവൂലേ?
എനിക്കൊന്നും വയ്യ, ഒരു ഇതില്ല, ഒരു സുഖമില്ല.
ആ കടക്കല് സുരേഷ് ഉള്ളതുകൊണ്ട് നിങ്ങളിപ്പം ഇങ്ങനെ കിടക്കണത്. കോട്ടക്കൽ
ഓൻ ചെയ്തോളൂ.
എന്തെന്നാ പറയാ.
എന്താ ഇനിയിപ്പം എടുത്ത് സംസാരിക്കാം. എനിക്കൊന്നും വയ്യ. പോള്.
ഇതെന്താ ഇവിടെ കിടക്കണേ? നിക്കാ, എന്താ വയ്യേ?
ഏ എന്താ? ആ ഇജ്ജ് പോയ.
എന്താ ഇവിടെ കിടക്കണേ?
ഒന്നുമില്ല.
നിങ്ങൾക്ക് ആ മോളി കിടന്നൂടെ?
അയക്കൊന്നും വയ്യ.
അതിന് വയ്യാന്നാ? ഓ എന്റെ റബ്ബേ, നിങ്ങളൊന്ന് എണീറ്റ് കുളിച്ചിട്ട് ഒന്നും ആ താടിയും മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി. എന്തുട്ടി കാണണ കോലം? ഒന്ന് എണീച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്ക്.
ഇക്കൊന്നും വയ്യ.
അതിനും വയ്യ.
വയ്യ.
നിങ്ങൾ നമ്മ എണീറ്റ് ആ മോളി കിടക്ക്.
അയ്യൊക്കെ ആകെ പണിയാ. ഇവിടെ കിടക്കാൻ സുഖം.
നിങ്ങളുടെ മുഖം നോക്കട്ടെ. ആ അതെ, വിയർപ്പിന്റെ അസുഖമുള്ള നിങ്ങളത് വിയർക്കണ്. കഷ്ടണ്ട്. ഒന്ന് എണീക്ക്.
വയ്യ.
ആ താടിയും മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വന്ന് കുളിച്ച് കഴിഞ്ഞാൽ ശരിയാവുന്ന്.
ആ നിൽക്കുന്നു. ഇത് പോയാ അവിടെ നിന്ന് സ്വൈര്യം കാട്ടിയൊക്കെ നല്ല സുഖമുണ്ട് ഇവിടെ കിടക്കാൻ.
കേട്, പണിക്കും പോവില്ല, എല്ലാ കാര്യത്തിനും മടി.
അയ്യോ
ഇങ്ങനെ ഒരു പാണ്ടാറക്കെട്ടിൽ ഞാൻ വന്ന് പെട്ടല്ലോന്ന് ആലോചിക്കണത്.
പെറു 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 തുടങ്ങി.
ഷോ,
പെറു പെറു എന്ത് പെറു പെറു അതൊക്കെയാണ് പെറു പെറു.
എന്റെ തന്ത കൊണ്ടുവരുന്നത് തിന്നിങ്ങനെ ഇരുന്നോ? ഇനിയിപ്പൊ അതും നിക്കാൻ പോവാ. പണിക്കും പോവില്ല. നല്ലൊരു ജോലി ഉള്ളതാ, അത് വെറുതെ ലീവ് എടുത്ത് കളയാ.
കിരി കിരി കിരി.
അതെ, കറി എന്തേലും വെക്കണം. നിങ്ങൾ എനിക്കൊന്ന് ഇത്തിരി മീൻ മേടിച്ചിട്ട് വന്നേ. ചെല്ലേ, എനിക്കങ്ങട്.
ഇക്ക് വയ്യ. അത് പോയ ഈ ഒരു തൊയിലും കാട്ടിക്ക് പോയ. ഓ
ഞാൻ പറയണത് കേക്കുവോ? നിങ്ങളൊന്ന് പോയിട്ട് ആ താടിയും മുടിയും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യൊന്ന് കുളിക്ക്.
ഇക്ക് വയ്യ വയ്യ വയ്യ.
ഇനി അതിനാ കടക്കല സുരേഷിനെ വിളിക്കണ?
വിളിച്ചോ.
എന്നാ മീൻ മേടിച്ചിട്ട് വാ, എന്തേലും കറി വെക്കണ്ടേ?
ഓ ഈ ആ പറമ്പിൽ നടന്നു ചീര എന്തെങ്കിലുമൊക്കെ കിട്ടുമോ?
പിന്നെ മടി പിടിച്ചിങ്ങനെ കിടക്കണ, എന്താ പറമ്പ് നിറച്ചും ചീര നട്ടു വെച്ചിരിക്കല്ലേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
നടന്നു നോക്ക്, കിട്ടും. അല്ലെ അപ്പുറത്ത് പോയിക്കോ.
ഒന്ന് എണീക്കിങ്ങള്.
വയ്യ. ആ
ഓ, ഏത് നേരെ ഈ വയ്യ വയ്യ വയ്യാന്ന് പറഞ്ഞ് ഈ പോണ്ടാരത്തിന്റെ തലയിൽ എന്നെ കൊണ്ടൊന്ന് കെട്ടി വെച്ചെന്നുള്ളതാ.
ഈ ഓനെ വിളിച്ചു പറഞ്ഞോ? ഏ
ആ
കടക്കല സുരേഷിനെ വിളിച്ചു പറഞ്ഞു മീൻ മേടിച്ചു കൊടുന്നേരാൻ.
ഈ കടക്കല് സുരേഷ് നിങ്ങളുടെ അമ്മായിയുടെ മോനാണോ?
ഇജ്ജ് പറഞ്ഞാ കേക്കൂല.
കോട്ടക്കല് സുരേഷ്. ഒന്നും തിന്നണ്ട, പട്ടിണി കിടക്കും.
കോട്ടക്കര സുരേഷ്, കടക്കര സുരേഷ്. ഫോൺ ചെയ്യാൻ അങ്ങനെ നേരം അല്ലെങ്കിൽ തന്നെ വെറുതെ ഇരിക്കാൻ നേരം ഫോൺ പോയ.
ഇക്കാ ഇക്കാ നോക്ക്, പീരീഡായി.
വരുന്നടുത്ത് എന്താണ്?
നിങ്ങൾ പോയിട്ടേ നോക്ക, വിസ്പർ വാങ്ങിട്ട് വരുമോ?
ഉം. ഉം.
ഉണ്ടായിരുന്നു, മേടിച്ച് തീർന്നു, വാങ്ങിയത് തീർന്ന്.
ജീവിക്കാന്ന്
ചെല്ല്, വേഗം ചെല്ല്, എനിക്ക് നിക്കാൻ പറ്റണില്ല.
തൊഴിലും തരാണ്ട് എപ്പോ നോക്കിയാലും അത് കഴിക്കാം ഇത് കഴിക്കാം വാ.
അയ്യോ, ഞാൻ പിന്നെ ഇത് ഒന്ന് ചെല്ല്, ഒന്ന് വാങ്ങിട്ട് വാ, വേഗം വാ, എണീക്ക് എണീക്ക്.
എനിക്ക് വയ്യ. ഉം.
എനിക്ക് വയ്യൊക്കെ, നിങ്ങളൊന്ന് പോയി വാങ്ങിട്ട് വാ.
ഈ ആ കടക്കല സുരേഷിനോട് വിളിച്ചു വരുമോ മേടിച്ചു.
ഓ, എനിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും കടക്കല് സുരേഷിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളില്ലേ, അതൊന്ന് മേടിച്ചിട്ട് വാ. അതൊക്കെ നിങ്ങളല്ലേ ചെയ്യേണ്ടത്.
ഈ ആ എന്തെങ്കിലും തുണി വെച്ച് കെട്ടിക്കോ.
എല്ലാത്തിനും മടി പിടിച്ചിരിക്കും. ഈ ഒരു കാര്യത്തിനും പോയിട്ട് വാങ്ങിയിട്ട് വാ.
ഉം.
ഇതൊന്നും ആ പുറത്തുള്ളവരെ ഏൽപ്പിക്കാൻ പറ്റൂല.
എനിക്ക് വയ്യ, തൊയിലും ഈ ആ മറ സാരി ഉണ്ടോ അവിടെ കെട്ടിക്കോ.
നിങ്ങളൊന്ന് പറയണത് കേക്ക്. നിങ്ങൾ എന്റെ ഭർത്താവ് ചെയ്യണ കുറച്ച് കാര്യങ്ങളില്ലേ, നിങ്ങൾ എന്ത് ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾ പോയി വാങ്ങേണ്ടതാ. ഇതൊന്ന് കടക്കൽ സുരേഷിനെ ഏൽപ്പിക്കുക. ചെല്ലേ.
വയറ് നീ ഇപ്പൊ ഒക്കെ അങ്ങോട്ട് പോയി എത്ര പണി ഉണ്ടാകുന്നുണ്ട്.
ഓ
ഈ അതിന്റെ അൽമാറുടെ ഉള്ളിണ്ട് തുണിയുണ്ട്, ഉമ്മാടെ സാരി ഉണ്ട് അടുത്ത എടുത്ത് കെട്ടിക്കോ.
ഓ, ഇങ്ങനെ ഒരു നശിച്ച മടി. ശ്ശോ. ആ പണ്ടാറം മടി ഇത് ഏത് കാലത്ത് തീരണാവോ?
കിരി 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 കിരി, എപ്പോഴും നോക്കിയാലും കിരി കിരി. മനുഷ്യനെ വെറുതെ ഇരിക്കാനായിരിക്കില്ല. അടുത്ത പണിയായിട്ട് വരുന്നുണ്ട്. ഓരോന്ന് വലിച്ചു വലിച്ചു തിന്നിട്ട് ഇപ്പൊ അത് തിന്നണ്ടത് തിന്നണ്ട പറഞ്ഞ പിന്നെ ഇങ്ങനെ ഓരോ തിന്നോണ്ടിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്കാൻ നടക്കും. വലിച്ചു വാരിയാണ് തിന്നാൻ ഓരോ മനുഷ്യനക്ക് ഭ്രാന്ത് കയറി നടക്കാൻ സമയത്ത് ഓരോന്നായിട്ട് വരുള്ളൂ. എന്താ അനു ഞാൻ എന്തൊക്കെ തിന്നണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട് എന്റെ വിളെ. വലിച്ചു വാരി ഓരോന്ന് തിന്നിട്ട് ഛർദ്ദിക്കാൻ അടുത്ത പണിയായിട്ട് വന്നിട്ടുണ്ടോളൂ. ആ ശരീരത്തിന് ഓരോന്നായിട്ട് നടക്കുക അതിൻ്റെ ഇടയിലോളെ. എന്താ ചിരിക്കണു? ഏയ് എനിക്കൊരു ഞാനൊക്കെ ഏ എന്തല്ലേ എന്തേ പിന്നെന്താ?
ഇതല്ല, പഴയ ഭക്ഷണം തിന്നിട്ടല്ല,
ഏ
വാപ്പയാവാൻ പോവാ.
ആര്? ഞാനാ? അത് ഞാനൊന്നും ചെയ്തില്ല. ഏ പിന്നെ
നിങ്ങളല്ല, കടക്കല സുരേഷ്.
കടക്കല സുരേഷാ?
നിങ്ങൾക്ക് എല്ലാത്തിനും മടിയല്ലേ? നിങ്ങൾ എന്തിനാ ഞാൻ ഇതിനായിട്ട് ബുദ്ധിമുട്ടിക്കണേ? ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അവനല്ലേ നോക്കണത്.
ഏ?
അതിനു വേണ്ടി ഇനി മടി പിടിച്ചിരിക്കട്ടെ.